മധ്യപ്രദേശിൽ ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇന്ന് തുടക്കം. മധ്യപ്രദേശിലെ രത്ലം ബാജ്വ മണ്ഡലത്തിലാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പ്രചാരണ പരിപാടി. bjp ദേശീയ അധ്യക്ഷൻ jp nadda തമിഴ്നാട്ടിലും ആഭ്യന്തരമന്ത്രി amit sha കർണാടകയിലും പൊതുപരിപാടികളിൽ പങ്കെടുക്കും.
പട്ടികവർഗ മണ്ഡലമാണ് മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിക്കാൻ bjp തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഭീൽ, ഭിലാല ഗോത്രങ്ങൾക്ക് സ്വാധീനമുള്ള 12 ലോക്സഭാ മണ്ഡലങ്ങളാണ് പടിഞ്ഞാറൻ madhyapradesh, രാജസ്ഥാൻ, ഗുജറാത്ത് സംസ്ഥാനങ്ങളിൽ ഉള്ളത്. ഇവരുടെ വോട്ടുകൾ bjp ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇത് കണക്കിലെടുത്താണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പ്രചരണ പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. ഗോപാൽപുര എയർ സ്ട്രിപ്പിന് സമീപം 1 ലക്ഷം ആളുകളെ പങ്കെടുപ്പിച്ച് മഹാറാലിയും നിശ്ചയിച്ചിട്ടുണ്ട്. 7500 കോടി രൂപയുടെ വിവിധ പദ്ധതികളുടെ തറക്കല്ലിടലും ഉദ്ഘാടനവും പ്രധാനമന്ത്രി narendramodi നിർവഹിക്കും. കർണാടകയിൽ ആഭ്യന്തരമന്ത്രി amit sha മൈസൂരിലെ ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും സുത്തൂർ ജാത്ര മഹോത്സവത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. bjp അധ്യക്ഷൻ jp nadda തമിഴ്നാട്ടിൽ എൻ മണ്ണ് എൻ മക്കൾ യാത്രയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കും. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ നേതൃത്വം നൽകുന്ന എൻ മണ്ണ് എൻ മക്കൾ യാത്രയിലൂടെ അടിത്തറ വിപുലപ്പെടുത്താൻ കഴിഞ്ഞെന്നാണ് bjp വിലയിരുത്തൽ. News desk, Amrita news.